ഭാര്യ ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ തുടരന്വേഷണ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ തികച്ചും പരീക്ഷണാടിസ്ഥാനത്തിൽ സമർപ്പിച്ച ഒരു ഹർജി മാത്രമാണത്. ഇത് സംബന്ധിച്ച്, ഈ കേസ് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി രണ്ട് തവണ പരിശോധിക്കുകയും അതിനുശേഷം സുപ്രീം കോടതിയിൽ അഡ്മിഷൻ പോലും കിട്ടാത്ത നിലയിലുള്ള കേസുകളാണ്. അപ്പോൾ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. തുടരന്വേഷണ ഹർജി ഒരു തരത്തിലും നിലനിൽക്കാത്തതാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അവരുന്നയിച്ച പല വിഷയങ്ങളെ സംബന്ധിച്ചും അന്വേഷണ സംഘം പരിശോധന നടത്തുകയും അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം കണ്ടെത്തിയ ഒട്ടനവധി വസ്തുതകൾ യഥാർത്ഥത്തിൽ വസ്തുതകൾ പരിശോധിച്ചാൽ തന്നെ ഈ പി.പി. ദിവ്യയുടെ നിരപരാധിത്വം വെളിവാകുന്നു എന്നുള്ള ആശങ്കയിലാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഭയപ്പാടിലാണ് ഇങ്ങനെ ഒരു ഹർജി കൊടുത്തിട്ടുള്ളത്. ഹർജി കൊടുത്ത് ഇന്ന് അത് വാദത്തിന് വെച്ചതാണ്. ഇന്ന് അവരുടെ ഭാഗത്തുനിന്ന് വേണ്ട നിലയിൽ ആരും വാദിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. സ്വാഭാവികമായും ആ കേസ് അവരുടെ വാദം കൂടി കേൾക്കാൻ വേണ്ടി മറ്റൊരു ദിവസത്തേക്ക് 23-ാം തീയതി മാറ്റി വെച്ചിരിക്കുകയാണ്.
എന്താണ് ഇപ്പോൾ അതിന്റെ ഒരു തുടരന്വേഷണത്തിന് അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പൊ തുടരന്വേഷണത്തിന് അവർ പറയുന്നത് അന്വേഷണ സംഘം കണ്ടെത്തിയ വിഷയങ്ങളെ വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, പുതുതായി ഒരു കാര്യവും പറയാനില്ല. നേരത്തെ കണ്ടെത്തിയ വസ്തുതകളെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകളെ അല്ലെങ്കിൽ സാക്ഷിമൊഴികളെ, പ്രതിക്ക് അനുകൂലമായി വരാനിടയുള്ള സാക്ഷിമൊഴികളെ ഒഴിവാക്കി കിട്ടാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. നിയമപരമായി നിലനിൽക്കാത്ത ഒരു ഹർജിയാണ് യഥാർത്ഥത്തിൽ അവർ സമർപ്പിച്ചിട്ടുള്ളത്.